പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിനൊടുവിൽ തിരുവല്ല ബൈപ്പാസ് നിർമ്മാണം പൂർത്തിയായി. അന്തരിച്ച മാമൻ മത്തായി എംഎൽഎ തുടങ്ങിവെച്ച പദ്ധതി മാത്യു ടി തോമസ് എംഎൽഎ ആണ് പൂർത്തിയാക്കിയത്. എംസി റോഡിലെ വലിയ പട്ടണങ്ങളിൽ ഒന്നായ തിരുവല്ലയെ ഗതാഗതക്കുരുക്കിൽ നിന്ന് മോചിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച തിരുവല്ല ബൈപ്പാസിന്റെ നിർമ്മാണ പ്രവർത്തനമാണ് ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. പതിറ്റാണ്ടുകൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ബൈപ്പാസ് യാഥാർത്ഥ്യമായ സന്തോഷത്തിലാണ് തിരുവല്ല നിവാസികൾ. എംസി റോഡിൽ ചെങ്ങന്നൂർ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ മഴുവങ്ങാട് ചിറയിൽ നിന്നും ബൈപ്പാസ് വഴി കയറി രാമൻചിറയിൽ പ്രവേശിക്കുന്ന വിധത്തിലാണ് ബൈപ്പാസ് നിർമ്മിച്ചിരിക്കുന്നത്. 2.3 കിലോമീറ്റർ ദൂരമുള്ള റോഡിൽ വൈഎംസിഎ, രാമൻചിറ എന്നിവിടങ്ങളിൽ രണ്ട് മേൽപ്പാലങ്ങൾ നിർമ്മിച്ചാണ് റോഡ് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. നിരവധി പ്രതിസന്ധികൾ തരണം ചെയ്താണ് തിരുവല്ല ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നതെന്ന് മാത്യു ടി തോമസ് എംഎൽഎ പറഞ്ഞു.
നിരവധി പ്രതിബന്ധങ്ങളെ അഭിമുഖീകരിച്ച് അതിജീവിച്ചാണ് ബൈപ്പാസിന്റെ നിർമ്മാണം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. 2014 പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ഒരു മാസം മുമ്പ് അന്നത്തെ മുഖ്യമന്ത്രി നിർമ്മാണ പ്രവർത്തികൾ ഉദ്ഘാടനം ചെയ്ത 18 മാസം കൊണ്ട് പൂർത്തീകരിക്കും എന്നാണ് അന്ന് പ്രഖ്യാപിച്ചത്. അപ്പോൾ ആ കണക്കിനാണെങ്കിൽ 2015-ൽ തന്നെ പണി പൂർത്തിയാകേണ്ട പദ്ധതിയാണ്. പക്ഷേ അന്നത്തെ നിർമ്മാണ ഉദ്ഘാടന ചടങ്ങിൽ തന്നെ ഞാനൊരു വിഷയം ഉന്നയിച്ചിരുന്നു. ബൈപ്പാസ് നിർമ്മാണത്തിന് ആവശ്യമായ ഭൂമിയുടെ 10% പോലും കൈവശം കിട്ടിയിരുന്നില്ല എന്ന് മാത്രമല്ല, അന്ന് കൈവശമുണ്ടായിരുന്ന പല ഭൂമികളും തിരിച്ചു കൊടുക്കേണ്ടി വന്നു. വസ്തുടമസ്ഥർ ഹൈക്കോടതി കേസ് കൊടുത്തപ്പോൾ ആ ഗവൺമെന്റ് കാലത്ത് കേസ് നന്നായി നടത്താത്തത് കൊണ്ടാണോ മറ്റോ എനിക്കറിഞ്ഞൂടാ, അതിൽ ഭൂമി തിരിച്ചു കൊടുത്തു. ഈ ഗവൺമെന്റ് വരുമ്പോൾ ഭൂമിയില്ല. ഭൂമിയില്ല എന്നത് മാത്രമല്ലായിരുന്നു പ്രശ്നം. അതിനേക്കാൾ പ്രധാനമായി രാമഞ്ചിറ മുതൽ മല്ലപ്പള്ളി റോഡ് വരെയുള്ള ഭാഗത്ത് റോഡ് നിർമ്മിക്കാൻ രൂപകൽപ്പന ചെയ്തിരുന്ന തരത്തിൽ നിർമ്മിക്കാൻ കഴിയില്ല എന്ന സാങ്കേതികമായ കണ്ടെത്തലാണ്. അതായത് ആദ്യത്തെ ഡിസൈൻ പിഴച്ചുപോയി, അത് വെച്ച് പണിയാനാവില്ല എന്ന ഉദ്യോഗസ്ഥരുടെയും അതുപോലെ കോൺട്രാക്ടറുടെയും കെഎസ്ടിപിയുടെയും കണ്ടെത്തൽ. 12 മീറ്റർ ഉയരത്തിൽ മണ്ണിട്ട് കളത്ത് അവർ ചതുപ്പ് നിലത്തിൽ അങ്ങനെ 220 മീറ്റർ നീളത്തിൽ റോഡ് നിർമ്മിക്കുക എന്ന് പറയുന്നത് അപ്രായോഗികമാണെന്ന് കണ്ടെത്തി പല കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, അത്രയും ഉയരത്തിൽ മണ്ണിട്ട് കളത്തണമെങ്കിൽ ഇരുവശങ്ങളിലും ചരിവായി ഒന്നര ഇരട്ടി സ്ഥലം, 12 മീറ്റർ ഉയരണമെങ്കിൽ രണ്ട് വശത്തും 18 മീറ്റർ വീതം 36 മീറ്റർ അങ്ങനെ തന്നെ ചരിവിന് വേണ്ടി എടുക്കണം. ആ 36 മീറ്ററിനൊപ്പം മേളത്തെ 12 മീറ്റർ ചേർത്ത് 48 മീറ്റർ വേണ്ടിടത്ത് ഭൂമി ഏറ്റെടുക്കാൻ നിർദ്ദേശിക്കപ്പെട്ടിരുന്നത് തന്നെ വെറും 15 മീറ്ററാണ്. അപ്പോൾ ഒരു തരത്തിലും ആ പ്രവർത്തികൾ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ കരാറുകാർ പണി ഉപേക്ഷിച്ചു പോയി. ഗവൺമെന്റ് വന്നതിന് ശേഷം ആ കരാറുകാരൻ ഉപേക്ഷിച്ചു പോയ പണികൾ കരാർ അവസാനിപ്പിച്ച് പുതിയ ഡിസൈൻ എടുത്ത് ആ ഡിസൈനിന് ലോകബാങ്കിൻ്റെ അംഗീകാരം നേടി ലോകബാങ്കിൻ്റെ പ്രത്യേകമായ അനുമതിയോടുകൂടി KSTP committee പുതിയ ടെൻഡർ വിളിച്ച് പുതിയ കരാറിനെ ഏൽപ്പിച്ച് പണി ആരംഭിക്കുകയായിരുന്നു. 2020 ഫെബ്രുവരി മാസമാണ് ഏറ്റവും അവസാനത്തെ ഭൂമിയുടെ ഭാഗം ഇതിനുവേണ്ടി കൈവശം കിട്ടിയത്. അതിനിടയിൽ കോവിഡ് വന്നു, ലോക്ക്ഡൗൺ ഉണ്ടായി. ഈ പ്രതിസന്ധികൾക്കിടയിലുണ്ടായ എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ചാണ്. അതുകൊണ്ട് കരാറിൻ്റെ സമയം ഇച്ചിരി നീട്ടി കൊടുക്കേണ്ടി വന്നു. ചിലർ ആരോപിക്കുന്ന പോലെ തെരഞ്ഞെടുപ്പിലേക്ക് നീട്ടിവെച്ചതല്ല, ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ കാരണം നീട്ടി കൊടുക്കേണ്ടി വന്നു.
ഈ റോഡിൽ 6 ട്രാഫിക് സിഗ്നൽ സംവിധാനമാണ് നിലവിൽ വരുന്നത്. Mazhuvangad Chira, Pushpagiri road, B1 road, Mallappally road, Ramanchira എന്നിവിടങ്ങളിലാണ് ട്രാഫിക് സിഗ്നൽ സംവിധാനം നിലവിൽ വരുന്നത്. ഇത്രയും സിഗ്നൽ സംവിധാനം നിലവിൽ വന്നാൽ രൂക്ഷമായ ഗതാഗത കുരുക്ക് ഉണ്ടാകുമല്ലോ എന്ന Galaxy channel chief editor Jiju വൈക്കത്തുശ്ശേരിയുടെ ചോദ്യത്തിന് മാത്യു ടി തോമസ് MLAയുടെ മറുപടി ഇങ്ങനെയായിരുന്നു.
സിഗ്നൽ സംവിധാനങ്ങളൊക്കെ.
സിഗ്നൽ സംവിധാനം രാമഞ്ചിറയിലേതായിട്ടുണ്ട്. നമ്മൾ മല്ലപ്പള്ളി റോഡിലെ ഇച്ചിരി താമസം വരും. ബാക്കി എല്ലാ ഭാഗത്തെയും സിഗ്നലായിട്ടുണ്ട്. രാമഞ്ചിറയിലേത് ഇന്ന് പ്രവർത്തിച്ചു തുടങ്ങും. അവിടുത്തെ മീഡിയം ആയി കഴിഞ്ഞിട്ടുണ്ട്. MC റോഡിൽ ഒരു മീഡിയം ഇതുമായി ബന്ധപ്പെട്ട് രാമഞ്ചിറയിൽ നിർമ്മിക്കുന്നുണ്ട്. അതും ഇന്ന് പണി പൂർത്തീകരിക്കാൻ
5-6ഓളം സിഗ്നൽ ലൈറ്റുകൾ പലയിടത്താണ്. ഗതാഗത കുരുക്കിന് ശാശ്വതമായ പരിഹാരത്തിനായി സ്ഥാപിച്ചത് കുരുക്കിലേക്ക് മുതിരുമോ പിന്നെ അത്?
ഇല്ല, സിഗ്നൽ ലൈറ്റുകൾ നിന്ന് നിന്ന് വരേണ്ടി വരും, അത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ജംഗ്ഷനുകൾ സിഗ്നൽ ലൈറ്റ് സ്ഥാപിച്ചു കൊടുക്കാതിരിക്കാൻ കഴിയില്ല. ഇത് 96-ലാണ് ഇതിൻ്റെ ഒരു അലൈൻമെന്റ് തീരുമാനിക്കുന്നത്, ഡിസൈൻ പിന്നീടാണ്. 96-ൽ ഞാനോ ഒന്നും ഇതിൻ്റെ അകത്ത് ഇടപെടുന്ന ഒരു സമയമായിരുന്നില്ല. 2006-ൽ ഞാൻ MLA ആവുന്ന സമയത്ത് വസ്തു ഉടമസ്ഥരുടെ പ്രധാന ആവശ്യം ഇതിൻ്റെ അലൈൻമെന്റ് മാറ്റി മറ്റൊരു സ്ഥലത്തൂടെ കൊണ്ടുപോകണോ. അപ്പം തന്നെ നമുക്ക് 10-12 കൊല്ലം നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ഇനി അലൈൻമെന്റ് മാറ്റാൻ പോയി കഴിഞ്ഞാൽ പുതുതായി ഭൂമി ഏറ്റെടുക്കുന്ന ആളുകൾ വീണ്ടും കേസിന് പോയി ഇത് അനന്തമായി നീണ്ടുപോവുകയോ നടക്കാതെ പോവുകയോ ചെയ്യുന്നുള്ളത് കൊണ്ട് 96-ൽ തയ്യാറാക്കപ്പെട്ട അലൈൻമെന്റ് അനുസരിച്ച് തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് തീരുമാനിച്ചു. അതുകൊണ്ട് മുത്തൂറിന് ഇപ്പുറത്ത് രാമഞ്ചിറയിൽ വന്നിറങ്ങുന്നത് കൊണ്ട് ചില പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. മുത്തൂറിലായിരിക്കും കൂടുതൽ ഗതാഗതക്കുരുക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ളത്. മുത്തൂറിൽ ഇനി ഉണ്ടാകാൻ സാധ്യതയുള്ള ഗതാഗതക്കുരുക്കിനെ മുന്നിൽ കണ്ടുകൊണ്ട് അവിടെ ഒരു ഫ്ലൈ ഓവർ നിർമ്മിക്കണം എന്നൊരു ആവശ്യം വെച്ചിട്ടുണ്ട്. ബഡ്ജറ്റിൽ ആദ്യമായി അതിന് ടോക്കൺ ഒരു 100 രൂപ പ്രൊവിഷൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ പഠനങ്ങൾ നടത്തി ഉടനടി അല്ലെങ്കിൽ പോലും സമീപഭാവിയിൽ മുത്തൂർ ജംഗ്ഷനിൽ ഒരു ഫ്ലൈ ഓവർ വെക്കണം, പണിയണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
1996-ലാണ് തിരുവല്ലയ്ക്ക് ഒരു ബൈപ്പാസ് എന്ന ആശയം നിലവിൽ വന്നത്. അന്നത്തെ തിരുവല്ലയുടെ MLA ആയിരുന്ന മാമൻ മത്തായി ആവിഷ്കരിച്ച ഈ പദ്ധതി സ്ഥലമെടുപ്പിലെ പ്രശ്നങ്ങൾ കാരണം നീണ്ടുപോവുകയായിരുന്നു. 2013-ൽ 31.82 കോടി രൂപയ്ക്ക് കരാർ ഉറപ്പിച്ച് 2014 ജനുവരിയിൽ പണികൾ ഉദ്ഘാടനം ചെയ്തു. എങ്കിൽ അധികനാൾ നിർമ്മാണവുമായി മുന്നോട്ടു പോകാൻ സാധിച്ചില്ല. കരാറുകാരൻ കുറച്ച് പണി നടത്തിയ ശേഷം പുതിയ പദ്ധതി വെച്ച് വീണ്ടും പദ്ധതിക്ക് പച്ചക്കൊടി കാട്ടി.
37 കോടി രൂപയ്ക്ക് വീണ്ടും പണികൾ ആരംഭിച്ചു. മൊത്തം 57 കോടി രൂപയുടെ നിർമ്മാണമാണ് തിരുവല്ല ബൈപ്പാസിന് നടന്നിട്ടുള്ളത്. ഉന്നത നിലവാരത്തിൽ പണിതിരിക്കുന്ന റോഡ് പണി പൂർത്തിയായി ഇപ്പോൾ തന്നെ കൊടുത്തപ്പോൾ തിരുവല്ലയിലെ ഗതാഗതക്കുരുക്ക് ഒഴിയുമെന്ന് ആർക്കും പ്രതീക്ഷയില്ല. 25 വർഷം മുൻപ് തുടക്കമിട്ട പദ്ധതി അന്നത്തെ തിരുവല്ലയുടെ യാത്രാ പ്രശ്ന പരിഹാരത്തിനായിരുന്നു മുൻതൂക്കം നൽകിയിരുന്നത്. വാഹനങ്ങൾ അനുദിനം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ മുത്തൂർ വഴി കാവുംഭാഗം റോഡ് വഴി പുതിയ ബൈപ്പാസ് എന്ന ആശയമാണ് ഇപ്പോൾ നാട്ടുകാർക്കുള്ളത്.